വാർഡാണ് നമുക്ക് വരുന്നത്. അതിനു മുമ്പായൊരു പ്രത്യേക കാര്യം, നമ്മുടെ SMIMന്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തിയിരുന്ന സോക്കർ കോമ്പറ്റീഷനിൽ നമുക്കറിയാവുന്നതുപോലെ ഫൊറോന തലത്തിൽ നമ്മുടെ SMIM ചുണക്കുട്ടന്മാർ അവരുടെ ഫസ്റ്റ് ഇവർക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ക്യാഷ് അവാർഡ് ഇവർക്ക് ലഭിച്ചിരുന്നു. നമ്മുടെ SMIMന്റെ ചുണക്കുട്ടന്മാരെ പ്രത്യേകം ക്ഷണിക്കുന്നു. അവർക്ക് കിട്ടിയ ക്യാഷ് അവാർഡ് നമ്മുടെ പള്ളിക്ക് തന്നെ ഡൊണേറ്റ് ചെയ്യാമെന്നാണ് അവര് ആഗ്രഹിക്കുന്നത്. അവരുടെ നല്ല മനസ്സിന് ഇടവകയുടെ പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
താരകങ്ങളെ താഴെ വന്നുവോ, താമരപ്പൂവ് പോലൊരു കുഞ്ഞായി താഴെ ഇറങ്ങി വന്നുവോ, താരാട്ടു പാടാം താലോലമാട്ടാം താരകങ്ങളെ. ഉലകിൽ പ്രഭാത സൂര്യ
നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മും രാത്രി, സ്വർലോകരാജൻ ഭൂവിൽ വരുന്നൊരു
സുന്ദര സുരഭില രാത്രി, സ്വർലോകരാജൻ ഭൂവിൽ വരുന്നൊരു സുന്ദര സുരഭില രാത്രി. ഇമ്മാനുവേലായി പൊന്നോമലുണ്ണിയ ദൈവം നമ്മോടു കൂടെ. ഗ്ലോറിയ ഗീതികൾ പാടാം, ദൈവത്തിൻ പുത്രനെ വാഴ്ത്താം.
മഞ്ഞു പൊതിയും മാമലകൾ രാജരാജനെ വാഴ്ത്തുന്നു.
കുഞ്ഞുരല്ലിയും പൂക്കളും തങ്കത്തളിർമെത്ത നെയ്യുന്നു.
മഞ്ഞു പൊതിയും മാമലകൾ രാജരാജനെ വാഴ്ത്തുന്നു.
കുഞ്ഞുരല്ലിയും പൂക്കളും തങ്കത്തളിർമെത്ത നെയ്യുന്നു. ഇമ്മാനുവേലായി പൊന്നോമലുണ്ണിയ ദൈവം നമ്മോടു കൂടെ. ഗ്ലോറിയ ഗീതികൾ പാടാം, ദൈവത്തിൻ പുത്രനെ വാഴ്ത്താം.
താരം
തെളിഞ്ഞു രാവിൽ വെള്ളിമേഘം നിരന്നു വാനിൽ, ആമോദമോടെ നിന്നു വാനവും ഭൂമിയും.
പ്രശോഭ തൂകി സ്വർഗദൂതർ നിരന്നു ചേർന്നു. മാലാഖമാരുമൊന്നായി ഗ്ലോറിയ പാടുവാൻ വിൺപുഞ്ചിരി തൂകി നിലാവലയും വന്നു പൂന്തോണിയേറി തിരുനാഥനു മംഗളമേകിടുവാൻ പാടി വാഴ്ത്തിയിടുവാൻ. വിൺപുഞ്ചിരി തൂകി നിലാവലയും വന്നു പൂന്തോണിയേറി തിരുനാഥനു മംഗളമേകിടുവാൻ പാടി വാഴ്ത്തിയിടുവാൻ.
ഇടയർ ചേർന്നു പാടി മഹനീയം സ്തോത്രഗീതം മന്നിതിൽ നാഥനാ സ്നേഹസങ്കീർത്തനം.
ഇടയർ ചേർന്നു പാടി മഹനീയം സ്തോത്രഗീതം മന്നിതിൽ നാഥനായി സ്നേഹസങ്കീർത്തനം. തുടിതാളമോടെ മേളമോടെ പാടിടാമിന്നൊരു മനമാ. തുടിതാളമോടെ മേളമോടെ പാടിടാമിന്നൊരു മനമാ. താരം തെളിഞ്ഞു രാവിൽ വെള്ളിമേഘം നിരന്നു വാനിൽ ആമോദമോടെ നിന്നു വാനവും ഭൂമിയും. ദൂരെ ദൂരെ നിന്നിതാ മൂന്നു രാജാക്കളെത്തി. പൊന്നുമീറ കുന്തിരിക്കങ്ങൾ കാഴ്ചയേകി വണങ്ങി. പൊന്നുമീറ കുന്തിരിക്കങ്ങൾ കാഴ്ചയേകി വണങ്ങി. Gloria, Gloria, Gloria in excelsis Deo. Gloria, Gloria, Gloria in excelsis Deo. ദിവ്യതാരം മണ്ണിൽ പിറന്നു, രാജരാജൻ അവതരിച്ചു.
ദിവ്യതാരം മണ്ണിൽ പിറന്നു, രാജരാജനവതരിച്ചു. ബേത്ലഹേം പുരിയിൽ കാലിതൻ കൂട്ടില മണ്ണും വിണ്ണും നിറഞ്ഞൊരു പൊൻപൈതലായി. ബേത്ലഹേം പുരിയിൽ കാലിതൻ കൂട്ടില മണ്ണും വിണ്ണും നിറഞ്ഞൊരു പൊൻപൈതല. ദിവ്യതാരം മണ്ണിൽ പിറന്നു, രാജരാജനവതരിച്ചു. ബേത്ലഹേം പുരിയിൽ കാലിതൻ കൂട്ടില മണ്ണും വിണ്ണും നിറഞ്ഞൊരു പൊൻപൈതല. ദിവ്യതാരം മണ്ണിൽ പിറന്നു,
മണ്ണിൽ പിറന്നു.
ചൂരു ചൂരു ചൂരുരുരു, ചൂരു ചൂരു ചൂരുരുരു, ചൂരു ചൂരു ചൂരുരുരു, ചൂരു ചൂരു ചൂരുരുരു. ഒരു താരകം ദൂരെ വാനില, രാജാതിരാജന്റെ വരവിന. മഞ്ഞു പെയ്യുമി ശാന്തരാത്രിതൻ ദിവ്യ സംഗീതമായി ദേവദൂതരും. ഒരു താരകം ദൂരെ വാനില, രാജാതിരാജന്റെ വരവിന. മഞ്ഞു പെയ്യുമി ശാന്തരാത്രിതൻ രാത്രിതൻ സംഗീതമായി ദേവദൂതരും.
ലോകരക്ഷകനായി ദൈവം പിറന്നു,
സ്നേഹതാരമായി പുലരി വിരിഞ്ഞു. ലോകരക്ഷകനായി ദൈവം പിറന്നു, സ്നേഹതാരമായി പുലരി വിരിഞ്ഞു. മാലാഖവൃന്ദം ആമോദരായി രാജകുമാരനെ വണങ്ങി. മാലാഖവൃന്ദം ആമോദരായി രാജകുമാരനെ വണങ്ങി. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ, മഞ്ഞു മൂടും രാത്രിയില രാജരാജനെ. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ, മഞ്ഞു മൂടും രാത്രിയില രാജരാജനെ. ചൂരു ചൂരു ചൂരുരുരു, ചൂരു ചൂരു ചൂരുരുരു, ചൂരു ചൂരു ചൂരുരുരു, ചൂരു ചൂരു ചൂരുരുരു. കുഞ്ഞു പൈതലിൻ കാഴ്ചയേകിടാൻ ആട്ടിടയർ വന്നു കൂട്ടമാ, വാനവൃന്ദവും ദൂതസംഗമാ, ദേവാദിദേവന് സ്തുതികള. കുഞ്ഞു പൈതലിൻ കാഴ്ചയേകിടാൻ ആട്ടിടയർ വന്നു കൂട്ടമാ, വാനവൃന്ദവും ദൂതസംഗമാ, ദേവാദിദേവന് സ്തുതികള.
മണ്ണിൽ മാനവർക്കായി അവൻ പിറന്നു,
പരിപാപ വിമോചകനായി.
മണ്ണിൽ
മാനവർക്കായി പിറന്നു, പാരിപാപവിമോചകനായി. ഗോശാല തന്നിൽ പൊന്നൊളിയാ ദൈവകുമാരന്റെ ജനനം. ഗോശാല തന്നിൽ പൊന്നൊളിയാ ദൈവകുമാരന്റെ ജനനം. ദിവ്യതാരം മണ്ണിൽ പിറന്നു, രാജരാജൻ അവതരിച്ചു. ദിവ്യതാരം മണ്ണിൽ പിറന്നു, രാജരാജൻ അവതരിച്ചു. ബേത്ലഹേം പുരിയിൽ കാലിതൻ കൂട്ടില മണ്ണും വിണ്ണും നിറഞ്ഞൊരു പൊൻപൈതലായി. ബേത്ലഹേം പുരിയിൽ കാലിതൻ കൂട്ടില മണ്ണും വിണ്ണും നിറഞ്ഞൊരു പൊൻപൈതലാ. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ, മഞ്ഞുമൂടും രാത്രിയിലെ രാജരാജനെ. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ, മഞ്ഞുമൂടും രാത്രിയിലെ രാജരാജനെ.
Thank you.
പാതിരാവിലൊരു താരകം രാജവീതിയിൽ ദീപമായി. പാതിരാവിലൊരു താരകം രാജവീതിയിൽ ദീപമായി. മാനവർക്കു സ്തുതിയായിതാ മാർഗദീപമായി മാറവേ. പാതിരാവിലൊരു താരകം രാജവീതിയിൽ ദീപമായി. മാനവർക്ക് സ്തുതിയായിതാ മാർഗദീപമായി മാറവേ.
കുളിരുന്നൊരോർമ്മയിൽ കുളിർത്തന്നലാകുവാൻ മനതാരിൽ ശാന്തിയായി തെളിയുന്ന നാളമായി.
ഒഴിയുന്ന മഞ്ഞിനെ മലവീതിയാക്കുവാൻ മാലോകരക്ഷകൻ അണയുന്ന രാവിതാ.
മഞ്ഞ് പെയ്യും ഈ മാമലയിൽ മിന്നി മിന്നിടുന്നൊരു താരകമേ, കണ്ണു ചിമ്മിയ താരഗണം സാക്ഷിയായി താരാവിതിലായി.
മഞ്ഞു പെയ്യുമീ മാമലയിൽ മിന്നിടുന്നോരു താരകമേ, കണ്ണു ചിമ്മിയ താരഗണം സാക്ഷിയായി താരാവിതിലായി. ഒന്നു കാണുവാനായിതാ ബേത്ലഹേമിലായി പോയി വരാം, കൂടെ നീങ്ങുവാനായിതാ സ്നേഹതാരകം കൂട്ടിനായി.
പൊന്നുമീറയും കുന്തിരിക്കവും കാഴ്ചയായി നൽകിടാം.
പാതിരാവിലൊരു താരകം രാജവീതിയിൽ ദീപമായി, മാനവർക്കു സ്തുതിയായിതാ മാർഗദീപമായി മാറവേ. പാതിരാവിലൊരു താരകം രാജവീതിയിൽ ദീപമായി, മാനവർക്ക് സ്തുതിയായിതാ മാർഗദീപമായി മാറവേ.
നീലരാവിതിൻ താഴ്വരയിൽ ജാതനായവൻ മാനവനായി ശാന്തിയേകിടും രാത്രിയിൽ വാനവൃന്ദങ്ങൾ പാടുകയായി.
നീലരാവിതിൻ താഴ്വരയിൽ ജാതനായവൻ മാനവനായി ശാന്തിയേകിടും രാത്രിയതിൽ വാനവൃന്ദങ്ങൾ പാടുകയായി. പാരിതിൻ പാപം മായ്ക്കുവാൻ കാലിതൻ കൂട്ടിൽ ജാതനായി പുണ്യരാവിതിൻ ഓർമ്മയിൽ സ്നേഹതാരമായി ചേർന്നിടാം.
വാനവീഥിയിൽ ദീപനാളമായി ജാതനായിന്നവൻ.
പാതിരാവിലൊരു താരകം രാജവീതിയിൽ ദീപമായി, മാനവർക്കു സ്തുതിയായിതാ മാർഗദീപമായി മാറവേ. പാതിരാവിലൊരു താരകം രാജവീതിയിൽ ദീപമായി, മാനവർക്ക് സ്തുതിയായിതാ മാർഗദീപമായി മാറവേ.
കുളിരുന്നൊരോർമ്മയിൽ കുളിർത്തെന്നലാകുവാൻ മനതാരിൽ ശാന്തിയായി തെളിയുന്ന നാളമായി.
പൊഴിയുന്ന മഞ്ഞിനെ മലവീതിയാക്കുവാൻ മാലോകരക്ഷകൻ അണയുന്ന രാവിതാ. മാലാഖമാർ ഗീതം പാടും രാത്രി, നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മും രാത്രി, സ്വർലോകരാജൻ ഭൂവിൽ വരുന്നൊരു സുന്ദര സുരഭില രാത്രി.
ലല്ലല്ലാ ലല്ലല്ലാ.
സ്വർലോകരാജൻ ഭൂവിൽ വരുന്നൊരു സുന്ദര സുരഭില രാത്രി. ഇമ്മാനുവേലായി പൊന്നോമലുണ്ണിയായി ദൈവം നമ്മോട് കൂടെ. ഗ്ലോറിയ ഗീതികൾ പാടാം, ദൈവത്തിൻ പുത്രനെ വാഴ്ത്താം. ഗ്ലോറിയ ഗീതികൾ പാടാം, ദൈവത്തിൻ പുത്രനെ വാഴ്ത്താം. മഞ്ഞു പൊതിയും മാമലകൾ രാജരാജനെ വാഴ്ത്തുന്നു. കുഞ്ഞുലിൽ ലില്ലിയും പൂക്കളും തങ്കത്തളിർമെത്ത നെയ്യുന്നു. മഞ്ഞു പൊതിയും മാമലകൾ രാജരാജനെ വാഴ്ത്തുന്നു. കുഞ്ഞുലില്ലിയും പൂക്കളും തങ്കത്തളിർമെത്ത നെയ്യുന്നു. ഇമ്മാനുവേലായി പൊന്നോമലുണ്ണിയായി ദൈവം നമ്മോട് കൂടെ. ഗ്ലോറിയ ഗീതികൾ പാടാം, ദൈവത്തിൻ പുത്രനെ വാഴ്ത്താം. ഗ്ലോറിയ ഗീതികൾ പാടാം, ദൈവത്തിൻ പുത്രനെ വാഴ്ത്താം.
എടുത്തു കൊട്ടിടാം, കയ്യടിച്ചു പാടിടാം, ബെത്ലഹേമിൽ ഉണ്ണി പിറന്നു. മഞ്ഞു പെയ്യും രാവതിൽ മാനവർക്കു രക്ഷയാ നല്ല നാഥൻ വന്നു പിറന്നു. ഇനി ആടിടാം പാടിടാം ആമോദമായി, സ്വർഗത്തിൻ സ്നേഹത്തിൽ സന്തോഷിക്കാം. ആടിടാം പാടിടാം ആമോദമായി, സ്വർഗത്തിൻ സ്നേഹത്തിൽ സന്തോഷിക്കാം. വാഴ്ത്തിടാം വണങ്ങിടാം സ്തുതികളേറ്റു പാടിടാം, തപ്പെടുത്തു കൊട്ടിടാം കയ്യടിച്ചു പാടിടാം, ബെത്ലഹേമിൽ ഉണ്ണി പിറന്നു. മഞ്ഞു പെയ്യും രാവതിൽ മാനവർക്കു രക്ഷയാ നല്ല നാഥൻ വന്നു പിറന്നു. ആട്ടിടയർ മുന്നിൽ ദൈവദൂതുമായെന്ന് മാലാഖ വന്നു, പുതു സന്തോഷം പകർന്നു. ആട്ടിടയർ മുന്നിൽ ദൈവദൂതുമായെന്ന് മാലാഖ വന്നു, പുതു സന്തോഷം പകർന്നു. ലോകരക്ഷകൻ വന്നിതാ തന്നാടുകളെ ചേർത്തിടാൻ. ലോകരക്ഷകൻ വന്നിതാ തന്നാടുകളെ ചേർത്തിടാൻ. കാരുണ്യം തൂകും ദൈവത്തിൻ പുത്രൻ ഭൂമിയിൽ ഭൂജാതനാ. തപ്പെടുത്തു കൊട്ടിടാം കയ്യടിച്ചു പാടിടാം, ബെത്ലഹേമിൽ ഉണ്ണി പിറന്നു. മഞ്ഞു പെയ്യും രാവതിൽ മാനവർക്കു രക്ഷയാ നല്ല നാഥൻ വന്നു പിറന്നു. ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഗോശാലയിൽ ഭൂജാതനായി രാജാധിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം. ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ, ഗോശാലയിൽ ഭൂജാതനായി രാജാധിരാജനിന്ന്. പുലരി മഞ്ഞു പോലെ പവിഴകാന്തിയോടെ അഴകു ചാർത്തി വന്നുദിച്ച ദിവ്യതാരമേ, ലോകപാപമെല്ലാം തോളിലേറ്റിടാന എളിമയോടെ ജാതനായ മഹിത സ്നേഹമേ, പൊൻ പൈതലേ നിന്നെ വാഴ്ത്തിടുന്നിതാ ഞങ്ങൾ. ഭൂമിയാവ് പെയ്യുന്ന വാഴിന്റെ രാത്രിയിൽ ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. ലല്ലല്ലാലല്ല, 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 ലല്ലല്ലാലല്ല. മഞ്ഞും മാമലയും പൂച്ചൂടും രാവിൽ കുഞ്ഞിളം കൈകളിൽ പൊൻവീണ മീട്ടി. മഞ്ഞും മാമലയും പൂച്ചൂടും രാവിൽ കുഞ്ഞിളം കൈകളിൽ പൊൻവീണ മീട്ടി. സ്വർഗീയ സൈന്യങ്ങൾ ദൂതുമായെത്തുന്നു കുഞ്ഞു പൈതലിൻ കാഴ്ചയേകിടാനായി. സ്വർഗീയ സൈന്യങ്ങൾ ദൂതുമായെത്തുന്നു കുഞ്ഞു പൈതലിൻ കാഴ്ചയേകിടാനായി. താരകങ്ങൾ മിന്നിടുന്നേ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലെ രാജരാജനെ. താരകങ്ങൾ മിന്നിടുന്നേ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലെ രാജരാജനെ. ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യും പുൽക്കുടിലിൽ, പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനാ. ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യും പുൽക്കുടിലിൽ, പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനാ. താരകങ്ങൾ മിന്നിടുന്നേ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലെ രാജരാജനെ. താരകങ്ങൾ മിന്നിടുന്നേ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലെ രാജരാജനെ. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
ഈ ക്രിസ്മസ് രാവിൽ ഈ സ്നേഹക്കൂട്ടിൽ ഉണ്ണിയേശുരാജൻ ഇന്നു ജാതനായി. ഈ ക്രിസ്മസ് രാവിൽ ഈ സ്നേഹക്കൂട്ടിൽ ഉണ്ണിയേശുരാജൻ ഇന്നു ജാതനായി. ആമോദത്തോടെ പാടിടാം ഇന്നീരാവിൽ, ആഹ്ലാദത്തോടെ വാഴ്ത്തിടാം. ആമോദത്തോടെ പാടിടാം ഇന്നീരാവിൽ, ആഹ്ലാദത്തോടെ വാഴ്ത്തിടാം. ഈ ക്രിസ്മസ് രാവിൽ ഈ സ്നേഹക്കൂട്ടിൽ ഉണ്ണിയേശുരാജൻ ഇന്നു ജാതനായി. Hallelujah, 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 hallelujah. മണ്ണിൽ ഈ മണ്ണിൽ പൊൻതാരകം പൊൻതാരകം വിണ്ണിൽ നിന്നിറങ്ങി പൊൻതാരകം പൊൻതാരകം മാലോകർക്കായി മാലാഖമാർ പാടിയ സദ്വാർത്ത കേൾക്കാൻ പോരുന്നു. മാലോകർക്കായി മാലാഖമാർ പാടിയ സദ്വാർത്ത കേൾക്കാൻ പോരുന്നു. നിങ്ങൾക്കായി രക്ഷകൻ ഭൂമിയിൽ ജാതനായി യേശു ഉണ്ണി യേശു. നിങ്ങൾക്കായി രക്ഷകൻ ഭൂമിയിൽ ജാതനായി യേശു ഉണ്ണി യേശു. Gloria, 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 Gloria. Gloria പാടി വാഴ്ത്താം താളങ്ങളോടെ പാരിന്റെ നാഥനെ വാഴ്ത്താം. ഗ്ലോറിയ പാടി വാഴ്ത്താം താളങ്ങളോടെ പാരിന്റെ നാഥനെ വാഴ്ത്താം. താരം തെളിഞ്ഞു രാവിൽ വെള്ളിമേഘം നിരന്നു വാനിൽ. ആമോദമോടെ നിന്നു വാനവും ഭൂമിയും.
തൂവൻ പ്രശോഭ തൂകി സ്വർഗദൂതർ നിരന്നു ചേർന്നു. മാലാഖമാരുമൊന്നായി ഗ്ലോറിയ പാടുവാൻ. വിൺപുഞ്ചിരി തൂകി നിലാവലയും വന്നു പൂന്തോണിയേറി. തിരുനാഥനു മംഗളമേകിടുവാൻ പാടി വാഴ്ത്തിയിടുവാൻ. വിൺപുഞ്ചിരി തൂകി നിലാവലയും വന്നു പൂന്തോണിയേറി. തിരുനാഥനു മംഗളമേകിടുവാൻ പാടി വാഴ്ത്തിയിടുവാൻ. ദിവ്യതാരം മണ്ണിൽ പിറന്നു, രാജരാജൻ അവതരിച്ചു. ദിവ്യതാരം മണ്ണിൽ പിറന്നു, രാജരാജൻ അവതരിച്ചു.
ബേത്ലഹേം കാലിതൻ
പുരിയിൽ തൂട്ടിലായി മണ്ണും വിണ്ണും നിറഞ്ഞൊരു പൊൻപൈതലായി.
ബേത്ലഹേം കാലിതൻ
പുരിയിൽ തൂട്ടിലായി മണ്ണും വിണ്ണും നിറഞ്ഞൊരു പൊൻപൈതലായി. ദിവ്യതാരം മണ്ണിൽ പിറന്നു.
ഒരു താരകം
ദൂരെ വാനിലായി രാജന്റെ വരവിനായി
രാജാധിരാജൻ മഞ്ഞു പെയ്യുമീ
ശാന്തരാത്രിതൻ ദിവ്യ സംഗീതമായി ദേവദൂതരും. ഒരു താരകം ദൂരെ വാനിലായി രാജാതിരാജന്റെ വരവിനായി മഞ്ഞു പെയ്യുമീ ശാന്തരാത്രിതൻ ദിവ്യ സംഗീതമായി ദേവദൂതരും.
ലോകരക്ഷകനായി ദൈവം പിറന്നു.
സ്നേഹതാരമായി പുലരി വിരിഞ്ഞു. ലോകരക്ഷകനായി ദൈവം പിറന്നു. സ്നേഹതാരമായി പുലരി വിരിഞ്ഞു. മാലാഖവൃന്ദം ആമോദരായി രാജകുമാരനെ വണങ്ങി. മാലാഖവൃന്ദം ആമോദരായി രാജകുമാരനെ വണങ്ങി. ദിവ്യതാരം മണ്ണിൽ പിറന്നു, രാജരാജൻ അവതരിച്ചു. ദിവ്യതാരം മണ്ണിൽ പിറന്നു.
സന്തോഷത്തിലാണ് അവരുടെ ഗാനങ്ങൾ ആലപിച്ചത്. അതോടൊപ്പം തന്നെ ഇതൊരു വലിയ ഈവന്റായി മാറിയെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കാരണം ഇതിനു വേണ്ടി മാത്രം ഡ്രസ്സുകളൊക്കെ നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ഓരോ സെറ്റ് സെറ്റായിട്ട് അവരുടെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ ഈ മത്സരം പൊടിപൊടിക്കുന്നത്. വന്ന അവർക്ക് പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അവരുടെ സമയവും അതോടൊപ്പം തന്നെ അവരുടെ കഴിവുകളും ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് അവർക്ക് നന്ദി പറയുന്നു. നമ്മുടെ ടോമി ചേട്ടൻ്റെയും അർച്ചന നമുക്ക് അറിയാവുന്ന ആളാണ്. എനിക്ക് മറ്റുള്ളവരുടെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പഠിച്ചു വരുന്നു. നമ്മുടെ ഈ മത്സരത്തിൽ പങ്കെടുത്തു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ വിജയം. അത് നേരത്തെ ടോമി ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ സമ്മാനാർഹരായവരുടെ പേര് വായിക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ അതിൻ്റെ ഒപ്പം തന്നെ പങ്കെടുത്തിട്ടുണ്ട് എങ്കിലും ഈ ഓട്ടത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് അതിന്റെ ഏറ്റവും മുമ്പിലെത്താൻ സാധിക്കുക. അപ്പൊ അതുകൊണ്ട് മാത്രം അതിന്റെ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുന്നു. തേർഡ് ലഭിച്ചിരിക്കുന്നത് സെന്റ് ജോർജ് യൂണിറ്റ്. സെക്കൻഡ് ലഭിച്ചിരിക്കുന്നത് Saint Alphonsa unit. And first goes to Saint Jude unit.